മെയിനായിട്ടും നാല് വൈറ്റമിൻസ് വൈറ്റമിൻസാണ് കൊഴുപ്പിലലിയുന്നത് അതിപ്പം പ്രായമായ ആളുകളാണെങ്കിലും വൈറ്റമിൻ ഇ ഭക്ഷണത്തിലൂടെ അതായത് നാച്ചുറലി അവരുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിലെത്തണം അതുകൊണ്ട് ഒക്കെ കുറയ്ക്കും ഇപ്പം നമ്മുടെ സ്കിന്നിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ മുഖത്ത് വരുന്ന ചുളിവുകൾക്കോ തിളക്കം കൂടാനോ ഒക്കെ വൈറ്റമിൻ ഇ വളരെ നല്ലതാണ് അതുപോലെ തന്നെ ഇപ്പം ഹെയറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും ഹെയറിൽ നമ്മൾ എക്സ്റ്റേണൽ അപ്ലിക്കേഷനൊക്കെ വൈറ്റമിൻ ഇ ഉപയോഗിക്കാറുണ്ട് അതുപോലെ തന്നെ ഷെൽഫിഷായ കക്കാഞ്ഞ ഉണ്ട് കല്ലുമക്കായ അതിലൊക്കെ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട് പക്ഷേ നീരിറക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കൂടുതൽ സമയം തലയിൽ അത് പിടിപ്പിച്ച് വയ്ക്കുന്നതോ അതുപോലെ തന്നെ കുറേ കൂടുതൽ എമൗണ്ടിൽ യൂസ് ചെയ്യുന്നതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിൽ ആയുർവേദ ഫിസിഷ്യനാണ് അപ്പം ഞാനിന്ന് നിങ്ങളൊരു ഡിസ്കസ് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്ന ടോപ്പിക്ക് വൈറ്റമിൻ ഇയെ കുറിച്ചാണ് ഇന്ന് ഈ ഒരു യങ് ജനറേഷൻ അല്ലെങ്കിൽ ഒരു യൂത്തിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് ഫെമിലിയറായ ഒരു കാര്യമാണ് എന്ത് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് മെയിനായിട്ടും നാല് വൈറ്റമിൻസ് വൈറ്റമിൻസാണ് കൊഴുപ്പിലലിയുന്നത് വൈറ്റമിൻ എ വൈറ്റമിൻ ഇ വൈറ്റമിൻ ഡി ആൻഡ് വൈറ്റമിൻ കെ അതിൽ വൈറ്റമിൻ ഇ ഞാൻ പറഞ്ഞു യങ് ജനറേഷൻസിൽ കൂടുതലായിട്ടും അറിയുന്നത് അതിനുള്ള കാരണം ഇപ്പോൾ എല്ലാവരും കൂടുതലായിട്ട് സൗന്ദര്യ സംരക്ഷണത്തിനും അല്ലെങ്കിൽ ചെറുപ്പം നിലനിർത്താൻ അല്ലെങ്കിൽ ഏജിങ് പ്രോസസ്സ് കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒട്ടുമിക്ക പല ആളുകളും യൂസ് ചെയ്തതാണ് ഈ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് അപ്പോൾ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് അപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും ചെറുപ്പക്കാർ മാത്രം യൂസ് ചെയ്താൽ മതിയോ അങ്ങനെയല്ല അതിപ്പം പ്രായമായ ആളുകളാണെങ്കിലും വൈറ്റമിൻ ഇ ഭക്ഷണത്തിലൂടെ അതായത് നാച്ചുറലി അവരുടെ ഭക്ഷണത്തിലൂടെ നമ്മളെ ശരീരത്തിലെത്തണം എങ്കിലതൊരുപാട് അതിനൊരുപാട് ഗുണങ്ങളുണ്ട് ശരീരത്തിൽ അത് ആയിക്കോട്ടെ എന്തെങ്കിലും അതായത് ഒരു ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ സഹായിക്കുന്നു അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഒരു പ്രതിവിധിയായിട്ട് നമുക്ക് വൈറ്റമിൻ ഇ നമ്മൾ ഭക്ഷണത്തിലൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ തടയാനോ അതുപോലെ തന്നെ ശരീരത്തിൽ ഉണ്ടാകുന്ന മറ്റ് നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കും ഞാൻ നേരത്തെ പറഞ്ഞ നല്ലൊരു ആൻറ്റി എന്ത് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് അതുകൊണ്ട് ഒക്കെ കുറയ്ക്കും ഇപ്പം നമ്മുടെ സ്കിന്നിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ മുഖത്ത് വരുന്ന ചുളിവുകൾക്കോ ഒത്തിളക്കം കൂടാനോ ഒക്കെ വൈറ്റമിൻ ഇ വളരെ നല്ലതാണ് അതുപോലെ തന്നെ ഇപ്പം ഹെയറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും ഹെയറിനും നമ്മൾ എക്സ്റ്റേണൽ അപ്ലിക്കേഷനൊക്കെ വൈറ്റമിൻ ഇ ഉപയോഗിക്കാറുണ്ട് നിങ്ങൾ ഭക്ഷണത്തിലൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിലും അതിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് മെയിനായിട്ടും ആൽഫ ടോക്കോഫറോൾ ഇതാണ് കൂടുതലായിട്ടും കോമൺ ആയിട്ട് കാണുന്നത് നോർമലി നമ്മൾ വൈറ്റമിൻ ഇന് ടോക്കോഫറോൾ എന്നാണ് പറയുന്നത് അതിൽ ആൽഫ ടോക്കോഫറോൾ ആണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് അപ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് വൈറ്റമിൻ ഇ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വൈറ്റമിൻ ഇ അടങ്ങിയ ഭക്ഷണം നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നമ്മളെ ശരീരത്തിന് ഉണ്ടാവുന്നത് അതുപോലെ തന്നെ ആളുകൾക്കുള്ളൊരു ഡൗട്ടാണിത് വൈറ്റമിൻ ഇ ടാബ്ലെറ്റ്സ് നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ ചെന്നിട്ട് മേടിച്ച് കഴിക്കാമോ എന്നുള്ളതൊക്കെ അപ്പോൾ അതിനൊരുപാട് സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം നമ്മുടെ ശരീരത്തിൽ കോശങ്ങൾക്ക് ദോഷം ഉണ്ടാവുന്ന അല്ലെങ്കിൽ സെൽ ഡാമേജസ് ഒക്കെ ഉണ്ടാവുന്ന മോളിക്യൂൾസ് ആണ് ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് പക്ഷെ ഇതൊരു പരിധിയിൽ കൂടാതെ നമ്മുടെ ശരീരം തന്നെ ആ ഒരു നോർമൽ ലെവലിൽ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്തു പോകും പക്ഷേ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ശരീരത്തിൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഫ്രീ റാഡിക്കൽസ് കൂടുതലാവും അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സെൽ ഡെത്തൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈറ്റും ഇ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറയുന്നത് അപ്പം ഇങ്ങനെ സെല്ലിൻ്റെ ഡാമേജ് സംഭവിക്കുക അല്ലെങ്കിൽ കോശങ്ങളൊക്കെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു കണ്ടീഷനിലാണ് നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും ഓരോരോ ബ്ലോക്കുകൾ ഉണ്ടാകുന്നത് അതിപ്പം ഹൃദയത്തിലേക്കായിക്കോട്ടെ മറ്റൊർഗൻസിലോട്ടായിക്കോട്ടെ ഇപ്പം കിഡ്നീടെ നോക്കുകയാണെങ്കിൽ കിഡ്നിയിലോട്ടായിക്കോട്ടെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എന്തുണ്ട് രക്തകോയലുകളുണ്ട് അപ്പോൾ ഈ രക്തകോയലുകളിലൊക്കെ ബ്ലോക്ക് വന്നാൽ പലതരം അസുഖങ്ങളുണ്ടാവും അപ്പോൾ ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വൈറ്റമിൻ ഇ എടുക്കണമെന്ന് പറയുന്നത് അപ്പോൾ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്

അപ്പം നിങ്ങളിത് ഇപ്പം നമ്മളെ ഒക്കെ ബ്ലോക്ക് വരിക അല്ലെങ്കിൽ ഒരു ഹൃദയാഘാതത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാൻ എന്ത് സഹായിക്കും വൈറ്റമിൻ ഇ സഹായിക്കും ഇത് ഫാറ്റിൽ അലിഞ്ഞു പോകുന്ന ഒരു കൊഴുപ്പാണ് അപ്പോൾ നിങ്ങൾ ഭക്ഷണത്തിലൂടെ അതായത് നാച്ചുറലി അത് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് ഒരു മെംബ്രെയിൻ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് അതായത് മെംബ്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ആർ നമ്മുടെ അരുണരക്താണുക്കൾ അതിൻ്റെ അതിന്റെ പുറത്തുള്ള മെംബ്രെയിൻ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഈ ഹെൽപ്പ് ചെയ്യും അതായത് ീമിയയുടെ ഒക്കെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ആർ ബി സി മെച്യോർഡ് ആകുന്നതിന് മുമ്പ് തന്നെ അത് പോകുന്ന ഒരു കണ്ടീഷനാണ് അപ്പോൾ ഇത് പ്രിവെന്റ് ചെയ്യാൻ എന്ത് സഹായിക്കും വൈറ്റമിൻ ഇ സഹായിക്കും അതുപോലെ നിങ്ങൾക്ക് വിളർച്ച പോലെ അതായത് അനീമിയക്കൊക്കെ ഓരോരോ കണ്ടീഷൻസൊക്കെ വരുന്ന സമയത്ത് വൈറ്റമിൻ ഇ അതായത് വൈറ്റമിൻ ഇ നിങ്ങളെ ഭക്ഷണത്തിൽ കുറയുന്ന സമയത്തും നിങ്ങൾക്ക് എന്ത്ണ്ടാവാം അനീമിയ പോലുള്ള കണ്ടീഷൻസൊക്കെ വരാം അത് നോക്കിയാലും മതി അല്ലെങ്കിൽ ഇത് നല്ലൊരു എന്താണ് ആൻ്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ ആണ് എന്ന് വെച്ചാൽ സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ ഓവം പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു അല്ലെങ്കിൽ ബീജങ്ങളുടെ ഉൽപ്പാദനം കൂട്ടാനൊക്കെ വൈറ്റമിൻ ഇ സഹായിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ഇതെന്ന് പറയുന്നത് എന്താണ് ഒരു രോഗപ്രതിരോധ ശേഷി നമുക്ക് തരുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പം ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളിലൊക്കെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം ആർത്രൈറ്റിസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എസ് എൽ ഇ പോലുള്ള ഒരുപാട് അസുഖങ്ങളിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമുക്കെതിരെ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ ഇത് വൈറ്റമിൻ ഇ നമ്മുടെ ബോഡീനെ പ്രൊട്ടക്റ്റ് ചെയ്യും അപ്പോൾ നിങ്ങൾ ഭക്ഷണം ഭക്ഷണത്തിലൂടെ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ് അതുപോലെ തന്നെ ഇപ്പം ഓരോരോ കോശങ്ങൾ നശിച്ചു പോയാൽ അവിടെ എന്തുണ്ടാവണം പുതിയ പുതിയ കോശങ്ങൾ ഉണ്ടാവണം അപ്പോൾ സ്കിന്നിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നൊക്കെ ഡാമേജ് ആകുന്ന സമയത്ത് സ്കാർസും അതുപോലെ തന്നെ ഡിസ്കളറേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട് അപ്പോൾ നമ്മൾ വൈറ്റമിൻ ഇ ഭക്ഷണത്തിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ എക്സ്റ്റേണൽ അപ്ലൈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഡിസ്കളറേഷൻ കുറയ്ക്കാനും അതുപോലെ തന്നെ കൊളാജാൻ ഫോർമേഷനൊക്കെ ഉണ്ടാകാനൊക്കെ വൈറ്റമിൻ ഇ ഒരുപാട് സഹായിക്കുന്നുണ്ട് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വൈറ്റമിൻ ഇ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് മുടിയുടെ വേരിൻ്റെ ആരോഗ്യം അതായത് ആ റൂട്ടിൽ നിന്ന് തന്നെ അത് നശിച്ചു പോവാതിരിക്കാൻ വൈറ്റമിൻ ഇ ഹെല്പ് ചെയ്യുന്നുണ്ട് അപ്പം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾ വൈറ്റമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്തിട്ട് തന്നെ വേണം കഴിക്കാൻ അതിൽ നമ്മൾ ഏതൊക്കെയാണെന്ന് നോക്കുന്ന സമയത്ത് ധാരാളമായിട്ട് തവിടുള്ള അരി അതുപോലെ തന്നെ ഗോതമ്പ് ഇതൊക്കെ എന്താണ് വൈറ്റമിൻ ഇ റിച്ചാണ് അപ്പോൾ ഗോതമ്പ് പൊടിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം അത് കുറേ കാലം യൂസ് ചെയ്യാതെ അതായത് പൊടിപ്പിച്ചിട്ട് കുറച്ച് കാലം വെച്ചിട്ട് അതായത് കുറച്ചളവിൽ പൊടിപ്പിച്ച് വയ്ക്കുക കുറേ അളവിൽ പൊടിപ്പിച്ച് വയ്ക്കുന്ന സമയത്ത് അത് കുറേ കാലം നമുക്കതിങ്ങനെ വെക്കേണ്ടി വരും ഈ സമയത്ത് അതിനകത്ത് വൈറ്റമിൻ ഇ ഒക്കെ നഷ്ടപ്പെടാനുള്ളൊരു ചാൻസ് ഉണ്ട് അപ്പോൾ അത് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ഒക്കെ നമ്മുടെ ശരീരത്തിൽ കുറയുന്ന സമയത്താണ് നമുക്ക് തലയ്ക്കൊരു പിരിപിരിപ്പ് മരവിപ്പ് അല്ലെങ്കിൽ ഉറക്കം കുറയുന്ന ഒരു കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത് അപ്പോൾ നമ്മൾ വിചാരിക്കും പെരിഫെറൽ ന്യൂറോപ്പതി പോലുള്ള കണ്ടീഷൻസിലൊക്കെ ഇങ്ങനെ സിംറ്റംസൊക്കെ കാണാറുണ്ട് ചിലപ്പോൾ അത് വൈറ്റമിൻ ഇ കുറയുന്നത് കൊണ്ടും ആവാം അപ്പം നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്ന സമയത്ത് സോയാബീൻ കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക അതുപോലെ തന്നെ ബദാം കഴിക്കാൻ നോക്കുക ഈ വൈറ്റമിൻ ഇ നിങ്ങൾ കഴിക്കുന്നതിലൂടെ എൽ ഡി എഫ് കൊളസ്ട്രോൾ അതായത് ചീത്ത കൊളസ്ട്രോളിൻ്റെ ഓക്സിഡേഷൻ പ്രോസസ്സും അത് കുറയ്ക്കും അതുകൊണ്ട് തന്നെ ചീത്ത കൊളസ്ട്രോൾ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക ഉണ്ടാവില്ല അതുപോലെ തന്നെ ബ്ലോക്കുകളൊക്കെ അത് ഒഴിവാക്കുകയും ചെയ്യും അപ്പോൾ നിങ്ങൾ മാക്സിമം ഇങ്ങനെയുള്ള ഭക്ഷണം സോയാബീൻ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാം അതുപോലെ തന്നെ ബദാം കഴിക്കാം ഒരു ഡി ി ഒരു എയ്റ്റ് ടെൻ ബദാംസ് നിങ്ങൾ കഴിക്കാം കപ്പലണ്ടി കഴിക്കാം നിങ്ങൾക്ക് ഒരു പിടി കപ്പലണ്ടി കഴിക്കാം ഓയിൽസ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ പീനട്ടിന്റെ ഓയിൽ അല്ലെങ്കിൽ ആൽമണ്ടിൻ്റെ ഓയിൽ നമ്മൾ ബദാം ആ ഓയിൽ യൂസ് ചെയ്യാം അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ കൂടുതലായിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം ഇനിയിപ്പം ഓയിലായിട്ട് കിട്ടുന്നില്ലെങ്കിൽ സൺഫ്ലവറിൻ്റെ സീഡ് നിങ്ങൾക്ക് പൊടിച്ചിട്ട് ഡെയിലി മോർണിംഗ്സ് ഒക്കെ ഒരു ടീസ്പൂണൊക്കെ എടുക്കുന്നത് വൈറ്റമിൻ ഇ വർദ്ധിപ്പിക്കാൻ സഹായിക്കും അതുപോലെ തന്നെ ഇപ്പം വെജിറ്റബിൾസൊക്കെ നോക്കുന്ന സമയത്താണെങ്കിൽ ലെറ്റ്യൂസ് നമുക്ക് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം അതുപോലെ തന്നെ ബ്രോക്കോളിയിൽ വൈറ്റമിൻ ഇ ഉണ്ട് കാപ്സിക്കത്തിൽ ഒരുപാട് വൈറ്റമിൻ ഇ ഉണ്ട് ഫ്രൂട്ട്സൊക്കെ നോക്കുകയാണെങ്കിൽ അവാക്കാഡോ പോലുള്ള ഫ്രൂട്ട്സിൽ ഒരുപാട് വൈറ്റമിൻ ഇ ഉണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തക്കുഴലിൻ്റെ ഹെൽത്തിന് അതായത് ആ ഒരു ഇലാസ്റ്റിസിറ്റിയൊക്കെ ഒക്കെ നിലനിർത്താൻ ഇലാസ്റ്റിസിറ്റി ഇലാസ്റ്റിസിറ്റിയൊക്കെ നിലനിർത്താൻ അല്ലെങ്കിൽ അതിലെ കൊളാജൻ അല്ലെങ്കിൽ മസിൽസിൻ്റെ ഒക്കെ ഹെൽത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇതൊക്കെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മുട്ട മുട്ടയിൽ വൈറ്റമിൻ എ ഉണ്ട് കൂണിൽ വൈറ്റമിൻ എ ഉണ്ട് അങ്ങനെ ഒരുപാട് ഭക്ഷണത്തിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ ഷെൽഫിഷായ കക്കാഞ്ഞ ഉണ്ട് കല്ലുമക്കായ അതിലൊക്കെ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ നമ്മൾ നമ്മളെ ഹെൽത്ത് കണ്ടീഷൻസും കൂടി നോക്കിയിട്ട് അതായത് ഇപ്പോൾ കൊളസ്ട്രോളോ ബുദ്ധിമുട്ടോ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ഭക്ഷണം ഇൻക്ലൂഡ് ചെയ്യാൻ അല്ലെങ്കിൽ വീക്കിലി വൺസ് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ വൈറ്റമിൻ ഈ ടാബ്ലറ്റ്സ് നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊന്നും അത്ര നല്ലതല്ല അതുപോലെ ഒരു ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ അത് കഴിക്കാനും പാടില്ല അതായത് ഒരു ആൻറ്റി കൊയാഗുലൻ മെഡിസിൻസൊക്കെ എടുക്കുന്ന ആളുകൾ ഈ വൈറ്റമിൻ ഈ ടാബ്ലറ്റ് എടുക്കുന്നത് ശരീരത്തിന് അത്ര നല്ലതല്ല അതുപോലെ ഒരു പ്രഗ്നൻസി ഒരു ലേഡിയൊക്കെ ആണെങ്കിൽ ഒരു പ്രഗ്നൻറ്റ് ലേഡിയൊക്കെ ആകുന്ന സമയത്ത് ഒരു ഫോർത്ത് മന്തിലൊക്കെ ഈ ടാബ്ലറ്റ്സും കാര്യങ്ങളൊന്നും ഇൻറ്റേർണലി എടുക്കുന്നത് അതായത് നമ്മൾ കഴിക്കുന്ന ഇതുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ നോക്കണം കുഞ്ഞിൻ്റെ ഹൃദയത്തിന് വരെ അത് തവരാറിലാക്കും നിങ്ങൾക്ക് എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാം ഇപ്പോൾ സ്കിന്നിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇപ്പം ഓവർ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ വൈറ്റമിൻ ഇയും ഒലിവ് ഓയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്ലിസറിനോ എന്താണോ അല്ലെങ്കിൽ വാക്സിലിനൊക്കെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് പുറത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ് ഇപ്പം ഹെയറിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും വേർജിനിൽ കോക്കനോട്ട് ഓയിലാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ഒരു ക്യാപ്സൂലൊക്കെ പൊട്ടിച്ച് മിക്സ് ആക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്യാം പക്ഷേ നീരിറക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കൂടുതൽ സമയം തലയിൽ അത് പിടിപ്പിച്ച് വയ്ക്കുന്നതോ അതുപോലെ തന്നെ കുറേ കൂടുതൽ എമൗണ്ടിൽ യൂസ് ചെയ്യുന്നതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക അപ്പം ഇതൊക്കെ തന്നെയാണ് വൈറ്റമിൻ ഇയുടെ പ്രധാന ഗുണങ്ങൾ എന്ന് പറയുന്നത് അപ്പം അത് കഴിക്കുന്ന സമയത്തും അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ അതിൻ്റേതായ ഒരു ആയിട്ടുള്ള ിറ്റായിട്ടുള്ളൊരെണ്ണം ഉപയോഗിച്ച് മാത്രം യൂസ് ചെയ്യാൻ നോക്കുക അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നന്ദി